പരുതൂർ കുളമുക്കിൽ കുടുംബ ആചാരത്തിന്റെ ഭാഗമായി നടന്ന ആട്ട് എന്ന ചടങ്ങിനിടെ ദുരൂഹ സാഹചര്യത്തിൽ യുവാവ് മരണപ്പെട്ടു. ആലൂർ സ്വദേശി നാൽപ്പത്തൊന്ന് വയസ്സുകാരൻ ഷൈജു ആണ് മരിച്ചത്. കുളമുക്കിലെ കുടുംബത്തിൽ നടന്ന ആട്ട് ആചാരത്തിനിടെയാണ് സംഭവം. ചടങ്ങിനിടെ ഷൈജു കുഴഞ്ഞു വീഴുകയും പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിക്കുകയുമായിരുന്നു. അതേസമയം ആചാര ചടങ്ങിനിടെ ഷൈജു കാഞ്ഞിരക്കായ കഴിച്ചതായും പറയപ്പെടുന്നു. ആചാരത്തിനിടയ്ക്ക് നെറ്റിയിൽ വാളുകൊണ്ട് മുറിവേൽപ്പിച്ച ഷൈജു ചടങ്ങിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. ഷൈജുവിന്റെ തലയ്ക്ക് വെട്ടേറ്റ രീതിയിൽ പരിക്ക് ഉണ്ടായിരുന്നതായി പോലീസ് പറഞ്ഞു. വെളിച്ചപ്പാട് വിശ്വാസത്തിന്റെ ഭാഗമായി വെട്ടിയതാണെന്നും മറ്റു വിഷയങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും കുടുംബം പറയുന്നു. ഈ ചടങ്ങിന്റെ ഭാഗമായി കോഴിയെ കടിച്ചേർക്കൽ ഉൾപ്പെടെയുള്ള പ്രവൃത്തികളും നടത്തിവരാറുണ്ട്. അഞ്ഞൂറിലേറെ കുടുംബാംഗങ്ങൾ ഒത്തുചേർന്നാണ് വർഷം തോറും ആട്ട് നടത്താറുള്ളത്. മരിച്ചവരുടെ പ്രേതം കയറുകയും അതിനെ ചുറ്റിപ്പറ്റിയുമുള്ള പ്രവർത്തനങ്ങളാണ് ആട്ടിന്റെ വിശ്വാസപരമായ കാര്യങ്ങൾ. തൃത്താല പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി pattambi ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.